സംഗീതത്തിന് അദൃശ്യമായ ശക്തിയാണുള്ളത്. നമ്മുടെ കണ്ണീരിനും സന്തോഷങ്ങൾക്കുമെല്ലാം ഒപ്പം നിൽക്കാൻ കഴിവുള്ള ഈ കലയ്ക്ക് ജാതി, മത, രാഷ്ട്രീയ ഭേദം മാത്രമല്ല, ഭാഷയുടെയോ രാജ്യത്തിൻ്റെയോ ഒന്നും അതിർവരമ്പുകളില്ല. എല്ലാം മറികടന്ന് ലോകം മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞ മലയാള സംഗീത ലോകം ഇപ്പോൾ പകരം വെക്കാനില്ലാത്ത ഒരപൂർവ പ്രതിഭയുടെ അപ്രതീക്ഷിത വേർപാടിൻ്റെ വേദനയിലാണ്. ഒരുപക്ഷെ k j joy എന്ന പേര് പറഞ്ഞാൽ അധികമാർക്കും മനസ്സിലായെന്ന് വരില്ല. എന്നാൽ നമ്മൾ എപ്പോഴും മൂളി നടക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതാണെന്നറിഞ്ഞാൽ പിന്നെ ആ പ്രതിഭയെക്കുറിച്ച് കൂടുതൽ അറിയാതെ പോകുവാനും സാധിക്കുകയില്ല. തൃശൂർ നെല്ലിക്കുന്നിൽ ജോസഫിൻ്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജനിച്ച ജോയിക്ക് സംഗീതം കിട്ടിയത് പള്ളിപ്പാട്ടുകാരിയായ അമ്മ മേരിയിൽ നിന്നാണ്. വയലിനിലൂടെയാണ് സംഗീത പഠനം ആരംഭിച്ചതെങ്കിലും അക്കോർഡിയൻ എന്ന പാശ്ചാത്യ സംഗീതോപകരണത്തിൽ ആകൃഷ്ടനാവുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ അക്കോർഡിയൻ വാദകനായി ചെന്നൈയിലെത്തി സംഗീത സംവിധായകനായി. ജോയിയുടെ പ്രസരിപ്പാർന്ന ഈണം യുവാക്കളുടെ ഹരമായിരുന്നു എന്നും. പ്രത്യേകിച്ച് അനുപല്ലവി എന്ന ചിത്രത്തിലെ എൻ സ്വരം പൂവിടം എന്ന ഗാനം കേരളം മുഴുവൻ തരംഗമായി പടർന്നു. ഇന്നും യൂട്യൂബിൽ സൂപ്പർ ഹിറ്റാണ് ഈ ഗാനം. മലയാള സിനിമാ സംഗീതത്തിലെ ഊർജ്ജപ്രവാഹമായിരുന്നു k j joy. അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ മനുഷ്യമൃഗം എന്ന ചിത്രത്തിലെ കസ്തൂരി മാൻമിഴി, സർപ്പം എന്ന ചിത്രത്തിലെ സ്വർണ്ണ മീനിന്റെ ചേലൊത്ത കണ്ണാളെ, കുങ്കുമസന്ധികളെ എന്ന ഗാനങ്ങൾ, ചന്ദനച്ചോലയിലെ ഹൃദയം മറന്നു മണിയൻ ചെട്ടിക്ക്, സായുജ്യത്തിലെ കാലിത്തൊഴുത്തിൽ പിറന്നവനെ, ഇതാ ഒരു തീരത്തിലെ അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ, മുക്കുവനെ സ്നേഹിച്ച ഭൂതത്തിലെ ആഴ്ത്തിരമാലകൾ, അറബിക്കടലും അഷ്ടമുടിക്കായലും തുടങ്ങിയ ഗാനങ്ങളിലൂടെ സൂപ്പർ ഹിറ്റുകൾക്ക് പിന്നാലെ ഹിറ്റുകൾ സമ്മാനിച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വിധിയാണ് വില്ലനായി എത്തിയത്. ലോകമാകെ സംഗീത പരിപാടികളുമായി പറന്നു നടക്കുന്നതിനിടെയാണ് ഒരിക്കൽ മലേഷ്യയിൽ വെച്ച് പക്ഷാഘാതത്തിന്റെ രൂപത്തിൽ ദുർവിധി എത്തിയത്. തുടർന്ന് നീണ്ടകാലത്തെ ചികിത്സ, ഒടുക്കം ഇടതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. അപ്പോഴും ജീവിതം തിരിച്ചുപിടിച്ച് അദ്ദേഹം സംഗീതത്തിലൂടെ തന്നെ തിരിച്ചെത്തി. ചെന്നൈയിലെ വീട്ടിൽ ഭാര്യയുടെ പരിചരണത്തിൽ കഴിയുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് മുഴുവൻ സംഗീതമായിരുന്നു. സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടിയിരുന്നുവെങ്കിലും പാട്ടിനെപ്പറ്റി പറഞ്ഞാൽ അവശതകൾ എല്ലാം മറന്ന് അദ്ദേഹം ഊർജ്ജസ്വലനായി ഇരിക്കും. അദ്ദേഹം ചെയ്യുന്ന സംഗീതങ്ങളിലെ നിറവായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത. ആളും തരവും അനുസരിച്ച് അദ്ദേഹം ഒന്നും കൂട്ടിയോ കുറച്ചോ ചെയ്യില്ല. അതായത് സംഗീതത്തിലും തന്റെ കഴിവിലും മായം ചേർത്ത് ഒന്നും കുറച്ചു ചെയ്യാൻ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഒന്നാം കിട പാട്ടുകാരും ഫ്ലോർ നിറയെ ആധുനിക സംഗീതോപകരണങ്ങളും കോറസുമൊക്കെയായി ആഘോഷമായിരുന്നു അദ്ദേഹത്തിന്റെ സംഗീതം. ഏറ്റവും മുന്തിയ സ്റ്റുഡിയോകളും മികച്ച ടെക്നീഷ്യന്മാരും നിർബന്ധമാണ്. നാല് പതിറ്റാണ്ട് പഴക്കമുള്ള പാട്ടുകൾ പോലും ഏറ്റവും പുതിയതായി നമുക്ക് തോന്നും. അത്ര ആധുനികമായാണ് അദ്ദേഹം ഗാനങ്ങൾ സംഗീത സംവിധാനം ചെയ്തിരുന്നത്.
മലയാളം കണ്ട ഏറ്റവും മികച്ച ഓർക്കസ്ട്രേഷനുകളാണ് ജോയിയുടെ ഗാനങ്ങൾ. താൻ ചെയ്ത മുന്നൂറോളം ഗാനങ്ങളിലും ഓർക്കസ്ട്ര ചെയ്യുവാൻ ജോയിക്ക് ഒരു സഹായിയുമില്ലായിരുന്നു. സർപ്പത്തിലെ സ്വർണ്ണമീനിന്റെ ചേലൊത്ത എന്ന ഗാനമൊക്കെ ഇന്നും മലയാള സിനിമയിലെ വിസ്മയമാണ്. മലയാളത്തിലെ ലക്ഷണമൊത്ത കവ്വാലി. സായുജ്യത്തിലെ കാലിത്തൊഴുത്തിൽ പിറന്നവനെ എന്ന ഗാനം മലയാളത്തിലെ ഏറ്റവും മികച്ച ക്രിസ്മസ് ഗാനമാണ്. എം എസ് വിശ്വനാഥന്റെ ഏറ്റവും പ്രിയപ്പെട്ട അസിസ്റ്റന്റായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികച്ച കീബോർഡ് അക്കോഡിയൻ വാദകരിൽ ഒരാൾ. സ്വതന്ത്ര സംവിധായകനായി കഴിഞ്ഞും ജോയി മറ്റുള്ളവർക്കും കീബോർഡും അക്കോഡിയനും വായിച്ചു കൊടുത്തിരുന്നു. അക്കോഡിയൻ ഇത്ര നന്നായി വായിക്കുന്ന മറ്റൊരാളെ ദക്ഷിണേന്ത്യ കണ്ടിട്ടില്ല. ഒടുക്കം എഴുപത്തിയേഴാം വയസ്സിൽ പാതിയിൽ മുറിഞ്ഞ ഈണമായി അദ്ദേഹം മടങ്ങുമ്പോൾ പാട്ടുകളൊരുക്കിയും ജോയിക്കും അവ കേട്ട് പ്രേക്ഷകർക്കും കൊതി തീർന്നിരുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.